ഒരുപാട് നാളായി ഞാൻ അന്വേഷിച്ച് നടക്കുന്നൊരു സാധനമാണ് കേട്ടോ. കൈ കിട്ടിയപ്പോഴത്തേക്ക് ഒരുപാട് സന്തോഷം തോന്നി. എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? എല്ലാവർക്കും പ്രിയപ്പെട്ട കല്ലുമ്മക്കായ. ഇതേ മുമ്പ് ഇവിടെ ലുലുവിലൊക്കെ എപ്പോഴും കിട്ടുമായിരുന്നു. ഇപ്പോൾ കുറേ നാളായിട്ട് കിട്ടണ്ടായിരുന്നു. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ ലുലുവിൽ ചെന്നപ്പോൾ ദേ ഇരിക്കണടാ കല്ലുമ്മക്കായ. ആകെ പത്തെണ്ണോ അഞ്ചെണ്ണോ ഒക്കെ ഉണ്ടാവുള്ളൂ ഒരേ കവറിൽ. അപ്പോൾ അതിനനുസരിച്ചാണ് വില. ഇതിന് ഇരുപത്തി മൂന്ന് ചില്ലറയായി വില. പത്ത് കല്ലുമ്മക്കായോളം ഉണ്ടായിരുന്നു കേട്ടോ. ഏകദേശം നല്ല വലിയ കല്ലുമ്മക്കായായിരുന്നു. അവരിതുപോലെ ക്ലീനൊക്കെ ചെയ്തിട്ടേ ദേ ഇതുപോലെ ഒരു വശത്താ തോടൊക്കെ കളഞ്ഞിട്ടാണ് വെച്ചേച്ചത്. പിന്നെ ഒരെണ്ണത്തിൻ്റെ അകത്ത് മാത്രം ഒരു പുല്ല് പോലത്തെ ഒരു ഇതുണ്ടായിരുന്നു. ബാക്കി ഫുള്ള് അവർ ക്ലീൻ ചെയ്തിട്ടാണ് വെച്ചേച്ചത്. അപ്പോൾ ദേ ഇതിൽ നിന്ന് ഇങ്ങനെ അടർത്തി എടുത്തിട്ടില്ലായിരുന്നെന്നേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ദേ നമ്മളിതിൽ നിന്ന് അടർത്തിയെടുത്തപ്പോൾ ഒരെണ്ണത്തിൻ്റെ അകത്ത് മാത്രം ദേ ഇതുപോലെ കുറച്ച് പുല്ല് പോലെ ഇങ്ങനെ പിടിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഞാൻ കളഞ്ഞിട്ട് പിന്നെ അതിൻ്റെ ഉള്ളിലൊരു നാര് പോലത്തെ അഴുക്കൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം ഞാൻ കളഞ്ഞിട്ടാണ് കേട്ടോ എടുത്തത്. അങ്ങനെ ഇതെല്ലാം ആദ്യം ഒന്ന് വിടിപ്പിച്ചെടുത്തിട്ടാണ് ഞാൻ പിന്നെ ആ നാരൊക്കെ കളയുന്നതിൻ്റെ വീഡിയോ ഞാൻ എടുത്തിട്ടില്ല. അപ്പോൾ എല്ലാം മിക്കവർക്കും അറിയാവുന്നതാണ്. അതിൻ്റെ വീഡിയോ ഒക്കെ ഇതിക്ക് മുമ്പും പലരും അപ്ലോഡ് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. ബാക്കിയുള്ളതിൻ്റെ അകത്തൊന്നും അഴുക്കൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ ദേ വലിയ തോടൊക്കെയാണ് കേട്ടോ. തോട് കണ്ടു കഴിഞ്ഞാൽ കുറേ ഫ്ലഷ് ഉണ്ട് അതിൻ്റെ അകത്തൊന്ന് തോന്നും. ഇപ്പം ദേ ഞാനിതെല്ലാം കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഞാൻ ആദ്യം വിചാരിച്ച് ഉപ്പും മഞ്ഞപ്പൊടിയും മുളക് പൊടി ഇട്ടിട്ട് ഇത് ഫ്രൈ ചെയ്തെടുക്കാമെന്ന്. അപ്പോൾ എൻ്റെ പ്രിയതമൻ പറഞ്ഞ് ഫ്രൈ ചെയ്ത് കഴിഞ്ഞാൽ ഒന്നും ഉണ്ടാവില്ല, ആ റോസ്റ്റ് ചെയ്തെടുത്താൽ നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ദേ മഞ്ഞപ്പൊടിയും മുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഈ കല്ലുമ്മക്കായ ചെമ്മീൻ ഞണ്ടിലൊക്കെ ഉപ്പിടുമ്പോഴേ വളരെ കുറച്ച് ഉപ്പേ ചേർക്കാറുള്ളൂ. കാരണം ഇത് കടലുപ്പിൽ വളരുന്നത് കൊണ്ടിട്ട് ഇതിന് ഓൾറെഡി ഒരു ഉപ്പിൻ്റെ അംശം ഉണ്ടാകും. നമ്മളിത് പുരട്ടിയിട്ട് ഒരു അരമണിക്കൂർ വെച്ച് കൊടുക്കുക. അതിന് ശേഷം ദേ പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ഓരോ കല്ലുമ്മക്കായും നമുക്കിതിലേക്ക് പെറുക്കി വെച്ച് കൊടുക്കാം. ആദ്യം ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നമ്മൾ തീ നന്നായിട്ട് കൂട്ടി വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് നന്നായിട്ട് ചൂടായതിന് ശേഷം തീ കുറച്ച് വെച്ചിട്ട് ഇതിട്ട് കൊടുക്കുക. എന്നിട്ട് വളരെ കുറഞ്ഞ തീയിൽ ഇത് തിരിച്ചു മറിച്ച് വിട്ടിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ഇങ്ങനെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. വേറെ കറികളൊന്നും വേണ്ട. ഇതിൻ്റെ രുചി അറിയാവുന്നവർക്ക് പറയാ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത രുചിയാണ് അല്ലേ. അപ്പോൾ അതേ രണ്ട് വശവും ഞാനിതിങ്ങനെ ഫ്രൈ ചെയ്ത് കോരിയിട്ടുണ്ട്. എൻ്റെ മക്കൾക്ക് കല്ലുമ്മക്കായ നറക്കണതാണ് കേട്ടോ ഇഷ്ടം. പക്ഷേ ഇതിൻ്റെ രണ്ട് വശത്തുള്ള തോടും ഇല്ലായിരുന്നല്ലോ, അതുണ്ടെങ്കിലല്ലേ നമുക്ക് നറക്കാൻ പറ്റുള്ളൂ. പിന്നെ മക്കളും ഇവിടെ ഇല്ല. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു റോസ്റ്റ് ചെയ്യാമെന്ന് തന്നെ വിചാരിച്ചു. ഇത് കല്ലുമ്മക്കായെല്ലാം നമ്മളിവിടെ ഫ്രൈ ചെയ്ത് കോരി എടുത്തിട്ടുണ്ട് കേട്ടോ. ഓ, കാണുമ്പോൾ തന്നെ എനിക്ക് വായിൽ നിന്ന് വെള്ളം വന്നിട്ട് വയ്യായിരുന്നു. ഇനി ഇത് റോസ്റ്റ് ചെയ്യാനായിട്ട് ചെറിയ ഉള്ളിയാണ് ഏറ്റവും നല്ലത്. പക്ഷേ എനിക്ക് ചെറിയ ഉള്ളി പൊളിക്കാനുള്ള ക്ഷമയൊന്നും ഇല്ലാഞ്ഞുകൊണ്ട് ഒരു സവാള, ഒരു കഷ്ണം ഇഞ്ചി, ഒരു മൂന്നാലഞ്ച് വെളുത്തുള്ളി, ഒരു മൂന്നാല് പച്ചമുളക്, ഒരു തക്കാളി ഇത്ര എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ആ ഫ്രൈ ചെയ്ത് കോരി അതേ എണ്ണയിലേക്ക് തന്നെ നമുക്ക് സവാള ചെറുതായി അരിഞ്ഞതും ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും പച്ചമുളക് ചെറുതായി അരിഞ്ഞതും കറിവേപ്പില ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് ഒന്ന് വാടി വരുമ്പോഴത്തേക്കും നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം.
ഉപ്പ് നമ്മൾ ഓൾറെഡി കല്ലുമ്മക്കായ ഫ്രൈ ചെയ്യുന്ന സമയത്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നോക്കിയിട്ട് ചേർക്കാം. ഇനി ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, അര ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, അര ടേബിൾ സ്പൂൺ പെരിഞ്ജീരകം ചതച്ചതാണ് കേട്ടോ അതിലേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി എല്ലാം കൂടി നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മൾ മുളക് പൊടിയൊക്കെ നേരത്തെ ചേർത്തുകൊണ്ട് പിന്നീട് ഞാനത് മുളക് പൊടി ചേർത്തിട്ടില്ല കേട്ടോ. ഗരം മസാലപ്പൊടി വേണമെങ്കിൽ കാൽ ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി തക്കാളിയും കൂടി ചേർത്തിട്ട് നമുക്കിത് മൂടി വെച്ച് കൊടുക്കാം. തക്കാളി ഒന്ന് വെന്ത് കുഴഞ്ഞ് വരുന്ന സമയത്ത്, ഒരുപാട് അങ്ങോട്ട് കുഴഞ്ഞൊന്നും പോകണ്ട, ഇതുപോലെ നന്നായിട്ടൊന്ന് വാടി വരുന്ന സമയത്ത് നമുക്ക് ആ കല്ലുമ്മക്കായും കൂടി ഇട്ടിട്ട് ഇത് മൂടി വെച്ച് കൊടുക്കാവേ. കല്ലുമ്മക്കായ ഇടണ വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് സ്കിപ്പായിപ്പോയി. ഇനി ഇത് വളരെ കുറഞ്ഞ തീയിലൊരു പത്ത് മിനിറ്റ് നമുക്ക് മൂടി വെച്ചിട്ട് വേവിച്ചെടുത്താൽ നമ്മുടെ അടിപൊളി കല്ലുമ്മക്കായ റോസ്റ്റ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇതിൻ്റെ കൂടെ വേറെ കറിയൊന്നും ഞാൻ കൂട്ടിയില്ല. നല്ല മട്ടയരിയുടെ ചൂടുള്ള ചോറും പിന്നെ നമ്മുടെ കല്ലുമ്മക്കായിൽ നിന്ന് കുറച്ച് കല്ലുമ്മക്കായ കറിയും കൂട്ടിയാണ് ചോറ് കഴിച്ചത്. നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ റിയാദിലുള്ള ലുലുവിൽ ഇപ്പോൾ കല്ലുമ്മക്കായ ഉണ്ട് കേട്ടോ. നാട്ടിലിപ്പോൾ കോഴിക്കോടൊക്കെ കല്ലുമ്മക്കായുടെ ചാകര എന്നാണ് പറയണത്. അപ്പോൾ അതൊക്കെ കണ്ടപ്പോൾ കൊതിച്ചിങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇത് കിട്ടിയത്. ഞാനിത് ബത്തേലുള്ള ലുലു എന്നാണ് കേട്ടോ വാങ്ങിച്ചത്. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. വീഡിയോ ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂട്ടാനും മറന്നു പോകരുത്. വീണ്ടും ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസും വിഭവങ്ങളും ആക്കിയിട്ട് നമുക്ക് Fousi's dreams കിച്ചണിലൂടെ കാണാം. വീണ്ടും കാണുന്നവരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. മാസലാമ, ബായ്.